Yeah, it's the second worst thing you can because start off. And guess what? By the way, mine is
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു ട്രിപ്പ് പോവാണ്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഞങ്ങള് എഡിൻബ്രയിലായിരുന്നു പോയത്, സ്കോട്ട്ലൻഡിലെ എഡിൻബ്രയില്. ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവരും കൂടി വെയിൽസിൽ പോവാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ ആൾക്കാർ തന്നെ. ഇതില് പുറകിൽ രണ്ട് കുഞ്ഞു മനുഷ്യന്മാർ ഇരിപ്പുണ്ട്.
In a quarter of a mile, at Hampson Green Roundabout, take the first exit onto the M6 slip road to Kirkby Lonsdale, Preston.
വാവി ഭയങ്കര വെയിലാണ് രാവിലെ തന്നെ. വാവിയുണ്ട്, ആദിയുണ്ട്, അരുൺ വണ്ടി ഓടിക്കുന്നു. പിന്നെ നമ്മുടെ പുറകില് എമ്മി ആൻറ്റി, ജിനോയ് പാപ്പൻ, പിന്നെ ഏഷർ, പാപ്പു, പപ്പയും മമ്മിയും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഉണ്ട്. അപ്പം അവരെല്ലാവരും നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും ഇതിന് മുൻപിലത്തെ പല വീഡിയോകളിൽ കൂടെ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഇപ്രാവശ്യം വീണ്ടും ഒരു ട്രിപ്പ് പോകുന്നത്. അപ്പം ഇപ്രാവശ്യം വെയിൽസിലേക്കാണ്. അപ്പൊ വെയിൽസ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു 2-3 ദിവസത്തെ ട്രിപ്പ്. അപ്പോൾ പോകാം യാത്രയിലേക്കും നമ്മുടെ വിശേഷങ്ങളിലേക്കും.
In 200 yards, use any
അടിപൊളി കാലാവസ്ഥയാണ് ഇന്ന്. ആകാശമൊക്കെ ആണെങ്കിലും നല്ല തെളിഞ്ഞു നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു രാവിലെ തന്നെ നല്ലൊരു എനർജി. അല്ലെങ്കിൽ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഫുള്ള് മൂടി കെട്ടിയൊക്കെ ഇരിക്കും ചില ദിവസങ്ങൾ.
മരിച്ച മരണം പോണുണ്ടോ?
ഓക്കെ.
മരിച്ച ആൾക്കാരെ കൊണ്ടുപോകണ
മുൻപിൽ ഒരു ഡെഡ് ബോഡിയുടെ ഒരു വണ്ടി പോണുണ്ടോ? ഒരു
അതൊക്കെ വീഡിയോ എടുത്തവര്.
ചെസ്റ്ററിലെത്തി നമ്മളല്ലേ? അങ്ങനെ ഒരു വർഷത്തെ ചെസ്റ്റർ ഓർമ്മകളിലേക്ക് വീണ്ടും. ചെസ്റ്റർ കഴിഞ്ഞങ്ങ് നമ്മൾ പാസ് ചെയ്തപ്പോഴത്തേക്കും പേര് മഴയായി. നമ്മളൊരു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ട അവസ്ഥയേ അല്ല ഇപ്പോൾ. കംപ്ലീറ്റ് മഴ. ഇവിടെ എനിക്ക് തോന്നുന്നു കുറച്ച് സമയമായിട്ട് മഴ പെയ്തോണ്ടിരിക്കുവായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിപ്പോ ഒരു മല ഇറങ്ങിക്കൊണ്ടിരിക്കുവാ താഴേക്ക്. അതിന്റെ മുകളിൽ അപ്പുറത്ത് ദൂരെയൊക്കെ കണ്ടോ മല. വീണ്ടും വെയിൽ വന്നു തുടങ്ങി. ഇപ്പൊ നമ്മള് വെയിൽസിലേക്ക് കടന്നു കേട്ടോ ഓൾറെഡി. ചെസ്റ്റർ എല്ലാം കഴിഞ്ഞ് റെക്സാമിലേക്കൊക്കെ കയറി. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഇങ്ങോട്ട് വന്നു. ഇപ്പോ ഇവിടെ നമുക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണാൻ പറ്റും സത്യം പറഞ്ഞാൽ. ബിൽഡിങ്ങുകളുടെ കാര്യത്തിലും പിന്നെ ചില പാലങ്ങളുടെ കാര്യത്തിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഇംഗ്ലണ്ടിൽ ഏകദേശം നമ്മുടെ ഏരിയയിലൊക്കെ ഏകദേശം മരങ്ങളുടെ ഇലയൊക്കെ പൊഴിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ചെയ്ത് ഇലയൊക്കെ പൊഴിഞ്ഞ് കഴിഞ്ഞു. ഒരു 80% ഇലയും പൊഴിഞ്ഞു. പക്ഷേ ഇവിടുത്തെ കളറൊക്കെ ചേഞ്ചായി വരുന്നതേ ഉള്ളൂ. എല്ലാത്തിൻ്റെ ഇലയൊന്നും പൊഴിഞ്ഞിട്ടില്ല. അതുപോലെ പൊഴിഞ്ഞു തുടങ്ങിയിട്ടൊക്കെ ഉള്ളൂ.
നമ്മളങ്ങനെ വന്ന് വന്ന് വന്നൊരു ബീച്ചിന്റെ സൈഡിലേക്ക് എത്തിട്ടോ.
ഓ, ഒരു വീട് നോക്കി.
അടിപൊളി വ്യൂ. എവിടെ വീട്? അത് വീടാണോ?
ആ കോർണറിൽ വീടാ.
അടിപൊളി വ്യൂ കേട്ടോ. എത്ര നാള് കൂടിയിട്ടല്ലേ നമ്മൾ കടലിലെ തിരമാലയൊക്കെ കാണുന്നേ അല്ലേ?
Last time we got to the Scotland.
സ്കോട്ട്ലൻഡിൽ എവിടെ കടലിലെ തിരമാല ഉണ്ടായിരുന്നോ?
തിരുമല തൊട്ട് ഞങ്ങളായി അവിടെ വന്നിട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്.
നമ്മള് സ്കോട്ട്ലൻഡ് കടൽ കണ്ടോ നമ്മള്?
ഞാൻ മറന്നുപോയി.
ആ ഒരു സൈഡില് ബീച്ചും ഇപ്പുറത്തെ സൈഡില് ഇങ്ങനെ ഒരു കുന്നും മലയും, കുന്നും മലയല്ല പാറക്കെട്ടാണ് ശരിക്കും പറഞ്ഞാല്. ഉണ്ടാ. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 5 മിനിറ്റും കൂടിയാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ഒരു കൺട്രി സൈഡാണ് കേട്ടോ. ഒരു മൗണ്ടെയിൻ്റെ ഒരു താഴ്ഭാഗമായിട്ട് വരും. ഇവിടേക്ക് വന്നപ്പോഴത്തേക്കും ഇച്ചിരി വണ്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടേക്കുന്നത് കാണാം. ഇതുവരെ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഒറ്റപ്പെട്ട ഒരു റോഡ് പോലെ ഇങ്ങനെ കുറേ ദൂരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ ഹൈവേയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട്. നല്ല രസമുള്ളൊരു വഴി കൂടിയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
മൗണ്ടൻ
മൗണ്ടൻ റെയിൽവേയുടെ സ്റ്റേഷൻ്റെ താഴെ എത്തും. ഇവിടെ നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്ന ക്യാരവൻ പാർക്കുകളും അതുപോലെ റിസോർട്ടുകൾ, ഹോട്ടലുകൾ അങ്ങനത്തെ കൂട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്.
ആണ് ഇവിടെ. വേറെ എങ്ങും പാർക്കിംഗ് ഇല്ലാണല്ലോ. ഇവിടെ ഇട്ടിട്ട് നടക്കേണ്ടി വരും.
പിന്നെ നമുക്കിവിടെ പാർക്കിങ് ഇനി നോക്കണം. പാർക്കിങ്ങിൽ ഇറങ്ങിയിട്ട് വേണം നമുക്ക് എന്തെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം അവിടേക്ക് പോകാൻ. 1 മണിക്കാണ് നമ്മുടെ ബുക്കിങ്. ഇപ്പം ഏതാണ്ട് 11:45, 11:30 കഴിഞ്ഞിട്ടുള്ളൂ. 11:45. അടിപൊളി വ്യൂ അല്ലേ നമ്മുടെ വഴി സൈഡിലെ ഇതൊക്കെ കാണാൻ. ആകപ്പാടെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നല്ല മഴക്കാറുണ്ട്. ഇത്രയും നേരം നല്ല മഴയുമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അവിടെ എത്തി പുറത്തിറങ്ങി നിന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കുള്ള അവസ്ഥ എങ്ങനെയാണെന്ന് ആർക്കറിയാം. ഭയങ്കര വലിയ മൗണ്ടനാണ് കേട്ടോ. അത്യാവശ്യം നല്ല കുന്നാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ട്രെയിനിൽ പോകുന്നത്. അത് കണ്ടിട്ട് മോളിൽ പോയി ആ കാഴ്ചയെല്ലാം കണ്ട് അവിടുന്ന് തിരിച്ചിറങ്ങി വരും. അതാണ് മൗണ്ടൈൻ റെയിൽവേയുടെ ഒരു സെറ്റപ്പ് സംഭവം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മൾ സ്നോഡോൺ മൗണ്ടൻ റെയിൽവേയുടെ പാർക്കിങ്ങിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
അവിടെ വേറെ ഒന്നുണ്ടോ?
ആ കാണുന്നതാണ് സ്നോഡോൺ മൗണ്ടൻ റെയിൽവേയുടെ ഓഫീസ്. എനിക്ക് തോന്നുന്നു റെയിൽവേ സ്റ്റേഷനൊക്കെ അവിടെയാണെന്ന് തോന്നുന്നു. ഇവിടെ വേറൊരു റെയിൽവേയും കൂടിയുണ്ട്, ഒരു ലേക്ക് റെയിൽവേ. അതാ കാണുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു വലിയൊരു പാർക്കിംഗ് ഒരു സൈറ്റ് കാണുന്നുണ്ട്. പക്ഷെ അവിടെ നല്ല തിരക്കാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ പോകേണ്ട പാർക്കിംഗ് എന്ന് പറയുന്നത് ഇച്ചിരി കൂടെ മുൻപോട്ട് പോയിട്ടാണ്. അപ്പോൾ നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം, എന്താണ് സംഭവം. നമുക്കൊരു ഐഡിയ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. നമ്മുടെ പാർക്കിംഗ് അവിടെയാണോ ഇവിടെയാണോ എന്നുള്ളത്.
എത്ര പൗണ്ട്?
18 പൗണ്ട്.
ഇവിടെ തന്നെ ഒരു വെടിമരുന്നിൻ്റെ മണം, ചെളിയാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് കംപ്ലീറ്റ് ചെളിയാണ്. മഴ പെയ്തുകൊണ്ടായിരിക്കും. നമുക്കിനിയിപ്പോൾ രണ്ട് വണ്ടി അടുപ്പിച്ച് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഇനി തപ്പിക്കൊണ്ടിരിക്കുന്നത്.
I don't you know Bo just said Bo will be coming.
അപ്പോൾ ഏത് നിമിഷവും പെരുമഴ പെയ്യാന്നുള്ളൊരവസ്ഥയിലാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല വണ്ടികൾ സൈഡിൽ കൂടെ പോകുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. ആണോ? ഞാൻ മൈക്ക് തുറന്ന് ക്യാമറ തുറന്ന് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിറച്ച് ഒച്ചപ്പാടും ബഹളവും. ഇവന്മാരെപ്പോഴും അത് പോയി തീർന്നാവോ? കുറേ ബൈക്കേഴ്സ് പോകണ്ട, അതാണ്. അപ്പോൾ സംഭവം ആ വണ്ടികൾ പോയി. അപ്പോൾ എൻ്റെ പുറകെ വരുന്ന ഒരു പടയനെ കണ്ടോ? ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പാണ് കേട്ടോ. എൻ്റെ മുൻപിലും പോണ്ട് രണ്ട് പേര്. അപ്പം നമ്മൾ നമ്മുടെ മൗണ്ടൈൻ റെയിൽവേയുടെ സ്റ്റേഷനിലേക്ക് എത്തുവാണ്. നമ്മൾ പാർക്കിങ്ങിൽ ചെന്നിട്ട് നമ്മളെല്ലാവരും അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. ബിരിയാണിയും ചിക്കനായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. പക്ഷെ അതിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് ഇരുന്ന് കഴിച്ചിട്ട് പെട്ടെന്നങ്ങ് തീർത്തു, ഒരു വിധത്തിൽ പെട്ടെന്ന് അങ്ങ് കഴിച്ചു തീർത്തു. മാത്രമല്ല നമ്മളിപ്പോൾ റെയിൽവേയുടെ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ ഇവിടേക്ക് എത്തിയേക്കുവാണ്. ഇതിപ്പം റെയിൽവേയുടെ ഓഫീസിലേക്ക് ആരും കയറി പോയിട്ടുണ്ട്. അവിടെയാണോ? ആ, അപ്പോൾ ഓഫീസിലേക്ക് പോയേക്കാണ്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അവിടെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം ഫസ്റ്റ്. എവിടെയാ? ആ, എവിടെയാണോ ടിക്കറ്റ്സ്? എവിടെയാണോ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്? അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ദേ വന്ന് കയറിയപ്പോഴത്തേക്കും മഴ തുള്ളാൻ തുടങ്ങി. ഫുള്ളൊരു പച്ചപ്പൊക്കെ നിറഞ്ഞിട്ട് പച്ച പെയിൻ്റൊക്കെ അടിച്ച് നല്ലൊരു ഭംഗിയാണ്, ലുക്കൊക്കെയാണ് കാണാനും. അപ്പോൾ നമ്മൾ അരമണിക്കൂർ മുൻപ് ഇവിടെ റിപ്പോർട്ട് ചെയ്യണം, അതാണ് റൂള്. പിന്നെ ഇവിടെ ചെറിയൊരു ഷോപ്പ് കാണുന്നുണ്ട് ആ ഭാഗത്ത്. ഇവിടെ ഒരു ഗ്രില്ലിൻ്റെ ഒരു ഷോപ്പ്, പിന്നെ ഒരു റെസ്റ്റോറൻ്റ് ആണ് ആ ഭാഗത്ത് കാണുന്നത്. പിന്നെ ഇവിടെയാണ് ടിക്കറ്റ് ഓഫീസും കാര്യങ്ങളും. എങ്ങനെ തണുപ്പുണ്ടോ?
ആ, ചെറിയ തണുപ്പുണ്ട്.
ചെറിയ തണുപ്പുണ്ടല്ലേ?
ഇട്ടിട്ടുണ്ടല്ലോ.
ഇതാണ് കേട്ടോ മൗണ്ടൻ റെയിൽവേയുടെ ടിക്കറ്റ്. ഇവിടുന്ന് സമ്മിറ്റ് വരെ, അതായത് ഏറ്റവും ടോപ്പ് വരെയുള്ള ടിക്കറ്റ് ട്രെയിനാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്നും നാളെയും കൂടെ ഉള്ളൂ. 27-ാം തീയതി മുതൽ ഏതാണ്ട് മാർച്ച് ഏപ്രിൽ വരെയും കണ്ട് പകുതി മുക്കാൽ ഭാഗം വരെ പോവുള്ളൂ. അപ്പം ഇന്ന് നാളെ വരെ അത് ഫുള്ള് പോവും, മുകളിൽ വരെ പോവും. നമ്മളിപ്പോൾ നിൽക്കുന്ന ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുൻപിലായിട്ട് ഇവിടെ ഒരു ഫ്രീ ഷോ ഉണ്ട്. ഒരു സ്നോഡോൺ ഫ്രം എബോവ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്രീ ഷോ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം നമുക്ക്. എന്താണെങ്കിലും ഒരു 5 മിനിറ്റ് സമയമാണുള്ളൂ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഓ, ഇവിടെ ആൾക്കാർക്ക് ഇരിക്കുകയൊക്കെ വേണോ? Thank you. അത് നമ്മൾ ട്രെയിൻ പോകണ മണിക്കൂർ സമയം എടുക്കുന്നു. പൂഞ്ചിറ അവിടെ നിൽപ്പുണ്ട് പോരത്.
Want to get into E, you can if you want to. Okay? Or no, but no more than two of you in compartment E. There we are. Okay, thank you.
Thank you. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോകാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇരിക്കാന്നാണ് പുള്ളി പറഞ്ഞത് എന്ന് വിചാരിക്കുന്നു.
ഓ, കമ്പാർട്ട്മെന്റ് ഇ. കമ്പാർട്ട്മെന്റ് തിരിച്ചാണ് ഇവിടെ നിർത്തുന്നത്.
അപ്പൊ അതിലൊരു കമ്പാർട്ട്മെന്റ് കാണിക്കുന്നു.
നമുക്ക് നിൽക്കേണ്ട സ്ഥലം ഇതാണ്. ഇത് കമ്പാർട്ട്മെന്റ് ഡി.
ഓരോ കമ്പാർട്ട്മെന്റ് തിരിച്ചിട്ടൊക്കെ നമ്മുടെ ഇവിടെ
അത് HIJKLMNOPQR ഒക്കെ അപ്പുറത്തുണ്ട്.
ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, അവര് പറയും.
ദേ വന്ന് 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 ഇതാണ് നമ്മൾ പോകാൻ പോണ ട്രെയിൻ. ഏ ആകെപ്പാടെ ഇത്രേ ഉള്ളൂ.
അതെ, ഈ കമ്പാർട്ട്മെന്റ് വാതിലുണ്ടോ?
നമ്മൾ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പം ഇപ്പൊ ഇതൊരൊറ്റ ബോഗിയാണ്. അതിൽ അങ്ങനെ കുഞ്ഞു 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 കമ്പാർട്ട്മെന്റ്സ്. കയറട്ടെ?
കേറിക്കോ.
ആ, നമ്മളുടെ ഇ ആണ് കേട്ടോ. നിക്ക്, എല്ലാരും കയറിക്കോ, എല്ലാരും കയറിക്കോ.
ബാക്കിലേക്കൊക്കെ എടുത്തു വെച്ചോ ആൾക്കാർ കയറണം.
ആ അല്ലേ, കമ്പാർട്ട്മെന്റുകൾ തമ്മിൽ അത്രയും വ്യത്യാസമുള്ളൂന്ന്. രണ്ട് സീറ്റ് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തിരിച്ചിട്ടേക്കുന്നു.
വേണമെങ്കിൽ ആ പുള്ളി എടുത്ത് ഇതൊന്ന് തുടച്ചു തരാൻ പറയാറുന്നു.
നിങ്ങൾക്ക് വീഡിയോ എടുക്കേണ്ട ആവശ്യമുണ്ടോ നിങ്ങളുടെ?
അടുത്ത ആ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോ ഒന്ന് തുടച്ചാൽ മതി.
ആ, അപ്പോൾ നമ്മൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് മൊത്തത്തിൽ അലമ്പായിട്ട് കിടക്കുവാണ്. പുറത്തെ വ്യൂ ഒക്കെ കുറവാ. വ്യൂ ഉണ്ട്, പക്ഷെ നമുക്ക് കാണിക്കാൻ പറ്റുമോ അറിയാൻ പാടില്ല. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യാം വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെയിലൊന്നുമില്ല. എനിവേ പറ്റുന്ന അത്രയും വീഡിയോ എടുക്കാം.
We're leaving at 2:30, everybody. You're welcome to get back on board before then. If you could all be back on board for 25 past or before. And please return to your same compartments, please. Okay. If anyone decides to walk down, having purchased return tickets, please make me aware of that. Okay, guys, I'll open the doors for you shortly. Don't open any doors, please. We're leaving at 2:30. Please do not miss this train down.
അപ്പോൾ നമ്മള് നമ്മുടെ ട്രെയിനിന്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പിലെത്തി, സമ്മിറ്റിലെത്തി.
ഞാൻ പെട്ടത് ഗൈസ്.
ഞാനും പെട്ടു. മഞ്ഞുണ്ട് കേട്ടാ. ആ അടിപൊളി അടിപൊളി അടിപൊളി.
വാ, വേഗം ഉള്ളിൽ കയറാം.
ക്യാമറ ബാ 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 ബാ. നമ്മളിവിടെ എത്തി. നമ്മളിതിന്റെ ടോപ്പ് സ്റ്റേഷനിലെത്തിയത്. മുകളിൽ നോക്കി ഇവിടെ സ്നോ വീഴുന്നു. ഇവിടെ പോയിട്ടൊരു വ്യൂ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ജസ്റ്റ് ഇവിടെ നമുക്ക് ഇവിടേക്ക് വരാൻ പെർമിഷൻ ഉണ്ടോന്ന് അറിയില്ല. അതേ നോക്കി, ഇവിടെയാണ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആ അടിപൊളി. ഓ പൊളി പൊളി. എന്താ അമ്മച്ചി, അതാണിത് റെന്റ് കേട്ടോ. കണ്ണിലേക്കൊക്കെ സ്നോ അടിച്ചു കയറും. നമ്മൾ രണ്ട് ട്രെയിൻ, ഒരെണ്ണം ഇതിപ്പോ തിരിച്ചു പോണ്, ഇതാണ് ലാസ്റ്റ്. പിന്നെ ഇവിടെ വന്ന് നിൽക്കും. ഇത് ട്രെയിൻ തിരിച്ചു പോന്ന്. ഇനി നമ്മൾ 2:30 ആകുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ചു പോകും. ഇതിപ്പോ 2 മണിക്ക് നമ്മളിവിടെ വന്ന് ലാൻഡ് ചെയ്യും. ബാക്കി ആർക്കും പോകാൻ പറ്റുമോ നോക്കാം. ഇത് അതിസാഹസികം. അമ്മേ, അപ്പുനെ കാണില്ല കേട്ടാ, അപ്പുനെ കാണാനില്ല. നമ്മള് കൈ പറിച്ചിട്ട് ക്യാമറ തിരിയുന്നില്ല. അതായത് വെയിൽസിലെ ഏറ്റവും വലിയ മൗണ്ടിന്റെ ഏറ്റവും മുകളിലായി ഇപ്പൊ നിൽക്കുന്നേ. അയ്യോ, വിറച്ചിട്ട് രക്ഷയില്ല. ഇത്രയും ആവുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ സാധാരണ ഒരു ജാക്കറ്റ് ഇട്ടിട്ട് വന്നേക്കുന്നത്. ദൈവമേ, പറന്നുപോലെ. അയ്യോ, അങ്ങനെ വെയിൽസിലത്തെ ഏറ്റവും ഉയരം കൂടിയ മൗണ്ടനായ മൗണ്ട് സ്നോഡോണിന്റെ മുകളിൽ പോയി ഞങ്ങൾ. ഇപ്പം അവിടുന്ന് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിലായിട്ട് ഒരു കുറച്ച് ഇങ്ങനെ പൊക്കത്തിലേക്ക് കയറി പോകണം. അവിടെ പോയപ്പം ഞാനും ഇമ്മേൻ്റെ മാത്രമേ പോയുള്ളൂ അവിടം വരെ കേട്ടോ. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. സ്നോ, മഴ, കാറ്റ്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഭയങ്കര തണുപ്പായിരുന്നു. പക്ഷെ എന്നാലും അവിടം വരെ വന്നിട്ട് അത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ നഷ്ടമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മുകളിൽ പോയി. മുകളിൽ പോയിട്ട് ചെറിയ വിഷ്വൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഏറ്റവും ടോപ്പിൽ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം നമുക്ക് ഭയങ്കര കാറ്റായിട്ട് നമ്മൾ തെറിച്ച് പറന്നു പോകുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് ഒരു ഫോട്ടോ മാത്രം എടുത്തിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യാം. അതല്ലാതെ അതിൻ്റെ തൊട്ട് താഴെ വരെയുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ടോയെന്ന് പോലും അറിയില്ല, അത്രയും തണുപ്പും കാറ്റുമായിരുന്നു. തിരിച്ച് താഴെ ഒരു വിധത്തിലാണ് താഴെ ഇറങ്ങിയത്. അപ്പം താഴെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കാറ്റ് കാരണം നമ്മൾ പറന്നു പോകുന്ന തോന്നുമായിരുന്നു, അത്രയും ഇതായിരുന്നു. അതും ഭയങ്കര കുന്നിൻ്റെ മുകളിലല്ലേ, നമ്മൾ ഒന്ന് കാല് തെറ്റിയാൽ തെറിച്ചു പോകും. അപ്പോൾ ഒരു വിധത്തിൽ താഴെ ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് തല ഇറങ്ങുന്നുണ്ടായിരുന്നു. കുറേ സമയം എടുത്തിട്ടാണ് ശരിയായത്. പിന്നെ ഞങ്ങൾ ഓടി ട്രെയിനിൽ കയറി. ഇങ്ങനെയാണ് പുറകുവശം ഇരിക്കുന്നത്, പുറം ഭാഗം ഇരിക്കുന്നത്. താഴേക്ക് സ്നോ അല്ല എന്താ പറയുക, മൂടൽ മഞ്ഞ് കാരണം താഴ്ഭാഗം ഒന്നും കാണാൻ പറ്റുന്നില്ല. അതിങ്ങനെ ഭയങ്കര ഒരു കുത്തനെയുള്ളൊരു ഭാഗമാണ്. അയ്യോ, കാണുമ്പോൾ പേടിയാവൂലേ? അപ്പൊ നോക്കിയേ, കാണുമ്പോൾ പേടിയാവും ശരിക്കും പറഞ്ഞാ. പിന്നെ നമ്മൾ വന്ന സെയിം റൂട്ടിൽ കൂടെ തന്നെ തിരിച്ചു പോകുന്നേ, അതുകൊണ്ട്. അപ്പോൾ നമുക്കിനി താഴെ എത്തിയിട്ട് കാണാവേ.
ഇതിലാകെ ഒരു പെപ്പറോണി റൗണ്ട്.
പിന്നെ പപ്പയും മമ്മിയൊന്നും മുകളിലേക്ക് വന്നില്ല, അവരോട് വരണ്ടെന്ന് പറഞ്ഞു. കാരണം നല്ല തണുപ്പല്ലേ, നമുക്ക് തന്നെ കയറാൻ പറ്റുന്നില്ല. അപ്പൊ ഇവരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ, ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങിട്ടോ, ട്രെയിൻ വന്ന് ഇറങ്ങി. മഴ ചെറുതായിട്ട് തൂളുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ താഴെ വന്ന് ഇറങ്ങുമ്പം കാണുന്നത്, ട്രെയിൻ റെയിൽവേ സ്റ്റേഷനും താഴെ. അപ്പോൾ ട്രെയിൻ നമ്മൾ ഇറക്കിയിട്ട് അങ്ങോട്ട് പോയി ഇനിയിപ്പം തിരിച്ചിങ്ങനെ വന്ന് അവിടെ നിന്നുള്ള ആൾക്കാരെ എടുത്തിട്ട് വീണ്ടും തിരിച്ചു പോകും. ഇവിടെ താഴേക്ക് നല്ലൊരു അരുവി ഒഴുകുന്നതാണവേ, നല്ല രസമുണ്ട്. അത് ആ ഇലകളുടെ കളറും ആ പച്ച കളറും മഞ്ഞയും പിന്നെ വെള്ളം ഒഴുകുന്നൊക്കെ കാണുമ്പോൾ നല്ലൊരു ഫീലേ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു മ്യൂസിയം പോലെയാണ് കേട്ടോ. ഇവിടെ പഴയ പെട്ടികളും പിന്നെ ഇത്, ഓ ഇതുണ്ടോ ഇവിടെ ഇതുപോലത്തെ കുറേ ഇങ്ങനത്തെ ഡ്രാഗണിനെയൊക്കെ വെച്ചിട്ടുള്ള കുറേ സ്റ്റാച്യൂസും കുഞ്ഞു സ്റ്റാച്യൂസൊക്കെ. പിന്നെ അവിടെ കുറേ അല്ലാത്ത സ്റ്റാച്യൂസൊക്കെ ഉണ്ട്. ഇത് എന്തുകൊണ്ടുണ്ടാക്കിയതാണ്? സ്കൾപ്ചർ.
ഓ, ഇത് തടിയാണ് കേട്ടോ. തടി കൊണ്ടുള്ള സ്റ്റാച്യൂസാണ്. കുറേ ഇങ്ങനത്തെ ആനിമൽസും ഒക്കെ വെച്ചിട്ടുള്ള സ്റ്റാച്യൂസ്. എവിടെ ചെന്നാലും എന്തെങ്കിലും ഒന്ന് മേടിക്കണമെന്ന് നിർബന്ധമുള്ള പോലെ ഇവിടുന്ന് ഞങ്ങൾ മേടിച്ചു ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ്. കുഞ്ഞിതാണേ. ഞാൻ ആഗ്രഹിച്ച സാധനം ആ ട്രെയിനിൻ്റെ ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു സാധനമായിരുന്നു, പക്ഷെ അങ്ങനത്തെ ഒന്നും കണ്ടില്ല. അപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് ഷോപ്പൊക്കെ കണ്ട് മെല്ലെ ഇവിടുന്ന് പുറത്തിറങ്ങി. തണുക്കുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഹലോ ഗായ്സ്, ഇതേ വണ്ടി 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 ഉള്ളിൽ കയറും. നമ്മളിവിടുന്ന് ഇങ്ങനെ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് നമ്മുടെ അക്കോമഡേഷനിലേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി പോവാം.
ആണെങ്കിൽ വണ്ടി എടുക്കില്ല, നിങ്ങൾ അങ്ങോട്ടേക്ക് എന്താ അറിയോ? പക്ഷെ അവിടെ ആ ബസ് കിടക്കുക.
അമ്മമാരൊക്കെ ഏതാണ്ട് തിന്നാൻ കിട്ടില്ല.
Let me have a look.
എന്നാടാ അത്?
Actually, let me have a look. I'm gonna see.
നിങ്ങൾക്കൊന്നും തണുക്കുന്നില്ല. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വെറുതെ മൊത്തം ഷെയ്ക്കിങ് ആയിരിക്കും, വിറച്ച് വിറച്ച്.
No, I'm not lying.
അപ്പോൾ നമ്മൾ നമ്മുടെ മൗണ്ടൻ ട്രെയിനൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അക്കോമഡേഷനിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു ഫാം ഹൗസാണ് എടുത്തേക്കുന്നത്, ഒരു 26 മൈല്. അപ്പോൾ നമുക്ക് നമ്മുടെ അക്കോമഡേഷനിലേക്ക് പോവാം. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓ, ഈ ലെഫ്റ്റിലോ?
ആ ലെഫ്റ്റിക്കാണ്. അതാണ് മുമ്പ് കണ്ടത്. അല്ല, ഇതാണ്.
ഇതാ അതായിരിക്കും അത്.
ആ, അതല്ല, ആ റൈറ്റിൽ കാണുന്നത്.
ആ, അങ്ങോട്ട് റൈറ്റിലോട്ടാ ടേണിങ്. അങ്ങനെയാണോ? ഇതില് ഇതില് ഇതില്. ആ പൊളി വീടിട്ടാ പോവും. അടിപൊളി വീട്. അപ്പൊ ഇതിന്റെ രണ്ട് ഗ്യാരേജൊക്കെ ഉണ്ട്. ഇങ്ങനെയുണ്ട്.
അല്ല, ഇതിന്റെ പുറകുവശാ ലൊക്കേഷൻ.
ഏയ് അടിപൊളി വീട് കേട്ടോ. നല്ല ഏരിയ, മുറ്റമൊക്കെ കണ്ടോ. പിന്നെ അതുപോലെ അവരുടെ ഗ്യാരേജ് കണ്ടോ. 2-3 കാറ് പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ കേട്ടോ. അത്രയും സ്ഥലമുണ്ട് ഗ്യാരേജിന്.